എല്ലാവർക്കും നമസ്കാരം. ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ആ 3 കള്ളികൾ പണം കട്ടെടുത്ത് വാർത്തയൊക്കെ വന്നു. പക്ഷേ ഇപ്പോഴും കൃഷ്ണകുമാറിനും ഫാമിലിക്കും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീതി കിട്ടിയതായിട്ടൊന്നും കേട്ടിട്ടില്ല. അപ്പോൾ കൃഷ്ണകുമാർ വന്നിരുന്ന് മീഡിയയ്ക്ക് മുന്നിൽ മനസ്സ് തുറക്കുന്നുണ്ട്. അത് തികച്ചും ഒരു രാഷ്ട്രീയക്കാരനെയൊക്കെ അങ്ങ് മാറ്റി നിർത്താം. തികച്ചും ഒരു അച്ഛൻ്റെ വിഷമം, അച്ഛൻ്റെ മാനസിക വിഷമാണ് അയാൾ അങ്ങേര് പങ്കിടുന്നത്. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, ഈ 4 പെങ്കൊച്ചുങ്ങൾ കഴിഞ്ഞ രാത്രിയിൽ വെളിയിൽ പോയപ്പോൾ കാറ് തടഞ്ഞു നിർത്തി ഒരാൾ എന്തൊക്കെയോ അനാവശ്യങ്ങളിങ്ങനെ പറഞ്ഞു. അപ്പോൾ പിള്ളേർ പേടിച്ചു പോയി, നമ്പർ പോലും പേടിച്ചിട്ട്, കാറിൻ്റെ നമ്പർ പോലും പേടിച്ചിട്ട് എടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വീഡിയോ പിടിച്ചെന്നും പറയുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഇപ്പം ചോദിക്കുന്നുണ്ട്, ഈ ഷൂട്ടിങ്ങിനായിട്ടാണേലും എല്ലാത്തിനും ഈ ഒത്തിരി ശത്രുക്കളുള്ള പോലെ സംസാരിക്കുന്നു. എങ്ങനെ ഈ കുട്ടികളെ പുറത്ത് വിടും, വല്ല ആസിഡ് ഒഴിക്കില്ലേ എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ ഓബയോസി എന്ന സംഭവം ഉണ്ടല്ലോ, മറ്റേ ദിയാ കൃഷ്ണയുടെ സ്ഥാപനം, അത് ഏകദേശം പൂട്ടിക്കെട്ടുന്ന പോലെ ആയിട്ടുണ്ട്. ഇന്നലെ ആരോ കമൻ്റ് ഇട്ടിട്ടുണ്ട്, ദിയ സ്ഥാപനത്തിൽ പോയിട്ട് ഓരോ ബോക്സും തുറന്നു നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തൊന്നും കാണുകയായിരുന്നു. അതും ഒരു പരിധി വരെ സത്യമാണ്. മുച്ചൂട് മുടിച്ച് കട്ടെടുത്തിട്ടുണ്ട് അവർ. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു ചോദ്യമുണ്ട്, ഈ സ്ഥാപനമൊക്കെ തുടങ്ങി 2021 മറ്റോ തുടങ്ങി ഇത്രയൊക്കെ എത്തിയില്ലേ, അപ്പോൾ അതിനോടകം അവനവൻ്റെ സ്ഥാപനം അതൊരു സ്വപ്നമാണല്ലേ, അതിൻ്റെ പുറത്ത് ഒത്തിരി കഠിനാധ്വാനം ഇടേണ്ടി വരും, ചെറിയൊരു പെങ്കൊച്ചാണ്. അപ്പോൾ അവനവൻ്റെ സ്ഥാപനത്തിൽ എത്ര സ്റ്റോക്ക് ഉണ്ടാവും, വിറ്റ് വരവ് എത്ര, ഒരു ഏകദേശ കണക്കൊക്കെ നമുക്കൊരു ബോധ്യം ഉണ്ടാവും. ഇത്രേ ഇവളുമാരെ ഇങ്ങനെ ആഞ്ഞ് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. അപ്പം ഒബയോസ് ഈ പിള്ളേരെ, ഈ ദിയ ഈ പിള്ളേരെ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണാവേ.
അവരെന്റെ ഓബയോസിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളാ അവിടെ. രാധു വന്നില്ലേ? ആ.
അപ്പം അത് കണ്ടല്ലോ, എൻ്റെ സ്ഥാപനത്തിലെ കുട്ടികളാ എന്നൊക്കെ അഭിമാനത്തോടെ പറയുന്നത്. ശരിക്കും അങ്ങനെ ആയിരിക്കും. അത്രമേൽ വിശ്വാസം അതുങ്ങളിൽ ഏൽപ്പിച്ചിട്ടുള്ള കൃഷ്ണകുമാറും പറയുന്നുണ്ട് ഇവരുടെ എല്ലാ ചടങ്ങിനും ആ പിള്ളേർ മുൻപന്തിയിലുണ്ടെന്ന്. കക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ഒറ്റ അത്രയും ആത്മാർത്ഥമായിട്ട് നിന്നെന്ന് അഭിനയിച്ചാൽ മാത്രമല്ലേ വിശ്വാസത്തിലെടുക്കാൻ പറ്റുള്ളൂ. ഈ അടുത്ത് ഈ സംഭവം നടന്നപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾക്ക് സ്ഥാപനമുണ്ട് കേട്ടോ, അവരിപ്പോൾ കോടീശ്വരന്മാരൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരുത്തൻ 10 ലക്ഷം രൂപ അവിടെ നിന്ന് തട്ടിച്ചോണ്ട് പോയി. തട്ടിച്ചോണ്ട് പോയിട്ട് ഇന്ന് വരെ അത് പുറത്ത് പറഞ്ഞിട്ടില്ല. അവനെ ആ സ്ഥാപനത്തിൽ നിന്ന് പറഞ്ഞു വിട്ടു. ഇന്ന് വരെ പോലീസ് പറയുകയോ, സ്വന്തം ഫാമിലി മാത്രം പറഞ്ഞിട്ടുണ്ട്, സുഹൃത്തുക്കളുടെ ഇടയിൽ പോലും പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ പറയുന്നേ? അത് പറഞ്ഞു കഴിയുമ്പം ഞാനൊരു മണ്ടനാണല്ലോ എന്ന് ജനം ചിന്തിക്കുമോ എന്നുള്ളൊരു വിചാരം. അതായത് ഈ പറ്റിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ചാരിറ്റിക്ക് വേണ്ടി ലക്ഷങ്ങൾ കൊടുക്കുക, അല്ലെ നമ്മുടെ കയ്യിലുള്ള പോലെ കൊടുക്കും, നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഇപ്പോൾ 50 രൂപ കൊടുത്താലും അതിൽ നിന്നൊരു സംതൃപ്തിയാണ് കിട്ടുന്നത്. ആ സമയത്ത് നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയാൽ നമുക്ക് അങ്ങനെയല്ല തോന്നുന്നത്, അത് രണ്ടും രണ്ടാണ്. അപ്പോൾ പറ്റിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ഒരു മണ്ടനും മണ്ടിയൊക്കെ ആയിത്തീരുന്നുണ്ട്. അപ്പോൾ നമുക്കത് പലർക്കും പുറത്ത് പറയാനൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരും ഇതിൻ്റെ ഇടയിലുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു, എത്ര നോക്കി കണ്ണ് രണ്ടും തുറന്നിരുന്നാലും പറ്റിക്കാനുള്ളൊരു കുറച്ചൊക്കെ പറ്റിക്കുന്നു. അതിലും ഒരു സത്യമുണ്ട്. എത്രമാത്രം ശ്രദ്ധിച്ചിരുന്നാൽ ഈ പെരുങ്കള്ളനും പെരുങ്കള്ളികളും ഒക്കെ ആയിട്ടുള്ളത് അവർ കക്കുക എന്നുള്ളതല്ലേ തീരുമാനം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ കക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് നോക്കി നോക്കി വരുമ്പോൾ നമുക്കത് കിട്ടണമെന്നില്ല. കാരണം നമുക്ക് ഈ ബിസിനസ് നടത്തണം, വീട്ടുകാര്യം കുടുംബം കാര്യങ്ങൾ കാണും, എല്ലാം കാണും. പിന്നെ മനുഷ്യരല്ലേ, ആരെങ്കിലും ഒക്കെ ഒന്ന് വിശ്വസിക്കണ്ടേ? അതും ഒന്ന് ആലോചിച്ച്. എല്ലാം സംശയദൃഷ്ടിയോടെ ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണ്, അതും പറ്റിയല്ല. അപ്പം ആ വിശ്വാസമാണ് ഇവരൊക്കെ മുതലെടുക്കുന്നത്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ മറക്കാത്ത പണിയാണ് കൊടുക്കണ്ടേ, അതേ പറ്റുള്ളൂ. ഇവളുമാരെയൊക്കെ ഉണ്ടല്ലോ, ആ ചെറിയ പെങ്കൊച്ചുങ്ങളല്ലേ, കുഞ്ഞുങ്ങളെന്നേ അയാൾ പറയാറുള്ളൂ, അങ്ങേര് പറയാറുള്ളൂ. ആര്? കൃഷ്ണകുമാർ. ഇപ്പൊ കൃഷ്ണകുമാർ സത്യം പറഞ്ഞാൽ ഇപ്പൊ വന്ന ശബ്ദമിടറി കണ്ണ് നിറഞ്ഞ് ഒരച്ഛൻ്റെ ഒരു മാനസിക വിഷമം എന്തായിരിക്കും? മക്കളെ ഓർത്ത്, 4 പെമ്മക്കളാണ്, 4 പെമ്മക്കളെ ഓർത്ത് ഒരച്ഛനുണ്ടാകുന്ന ഒരു വിഷമം, അത് ഇവിടുന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്നൊരു നീതിയൊന്നും കിട്ടാത്തതുകൊണ്ടും കൂടെ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു വിഷമത്തിൽ പുള്ളി സംസാരിക്കുന്നുണ്ടൊന്ന് കേൾക്കാവേ.
പണം പോയത് ഒരു സൈഡിൽ, ഇനി ഈ കടങ്ങൾ എങ്ങനെ വീട്ടും? രണ്ട്, മൂന്നാമതൊരു സ്ഥാപനം ഇനി തുടങ്ങിയെടുക്കണം വീണ്ടും തുടങ്ങി. കാരണം സ്റ്റോർ വരെ പൂട്ടേണ്ടി വന്നു. എന്നിട്ട് പുതിയ സ്റ്റാഫിനെ വെച്ച് ആരംഭിക്കുന്നു. എന്നിട്ട് ഇവർക്കെതിരെ ആരോപണവും കേസും ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പും. നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കെതിരെ തെറ്റ് ചെയ്യാത്തവരെ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടായിട്ട് ഇത്തരം നടപടികൾ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ അന്ന് ആലോചിക്കും ഈ പിതാവിൻ്റെ വേദന എന്താണെന്ന്. എനിക്ക് ഈ സിമ്പതിയോ ഒന്നും പറ്റാൻ എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല. മക്കളുടെ മുന്നിൽ ക്യാമറ മുമ്പിൽ ഒരാൾ കരഞ്ഞു പോലും പോരുന്നു ഞാൻ പറഞ്ഞു. നമ്മൾ ആരെ പറ്റി കുറ്റവും പറയണ്ട, നമ്മൾ തകരാനും പാടില്ല. നിങ്ങളെ മനസ്സിലാക്കണം മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട്. ഇവിടെ പലതരം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പെൺമക്കളെ ധൈര്യമായിട്ട് വെളിവിടാൻ പറ്റാത്ത കാലമാണ്. മുക്കിനും മുക്കിനും മയക്കുമരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നതാണ്. ഈ അവസരത്തിലാണ് 4 പിള്ളേരെ വളർത്തുന്നത്.
അപ്പം ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പും ആരോപണവും കേസും ഒക്കെ ഒരു സൈഡിൽ നടക്കുകയാണ്. ആര്? കൃഷ്ണകുമാർ ആൻഡ് ഫാമിലിക്കെതിരെ. എന്നിട്ട് കട്ടവർ അവരോരോ കഥയുണ്ടാക്കി മീഡിയയ്ക്ക് മുന്നിൽ വന്ന് നിന്നിട്ട് നമ്മളവരുടെ ഓഡിയോ കേട്ടല്ലോ, അത് ഞാൻ സമ്മതിച്ചില്ലേ ചേച്ചിന്ന്. ഓ, എന്തൊരു അഹങ്കാരാന്ന് ഓർക്ക്. ദിയ അവിടെ കിടന്ന് ചൂടാവുന്നത് റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ ദിയയുടെ ആ ഇമേജ് അങ്ങ് പൊക്കോളൂ എന്ന് വിചാരിച്ചാണ് അന്ന് ആ ഒരു ഓഡിയോ എടുത്തത് രാത്രി വിളിച്ച്. ആ ഓഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ അവൾ പറയുന്നതൊക്കെ അവൾ മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് വിട്ടിട്ട് ദിയ പറയുന്ന തെറി മാത്രവും ദേഷ്യപ്പെടുന്ന വാചകവും പട്ടിക്കത്തെ വെട്ടിയിട്ട് കൊടുക്കുമെന്ന് പറയുന്നതൊക്കെയാണ് അവൾ പുറത്ത് വിടുന്നത്. ദിയെ മോശമാക്കാനാണ് അവൾ അവിടെ ശ്രമിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ കേട്ടൊരു വാചകമാണ്, ചേച്ചി അത് വീണ്ടും വീണ്ടും കട്ട കാര്യേ, തുകയുടെ കാര്യം പറയുമ്പോൾ വീണ്ടും വീണ്ടും ചേച്ചി അത് പറയുന്നത് എന്തിനാ, അത് ഞങ്ങൾ സമ്മതിച്ചല്ലേന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവർ സമ്മതിച്ചു കട്ടെടുത്തത്, അത് സമ്മതിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അത് പറയാൻ പാടില്ലെന്ന്. കാരണം അത് വീണ്ടും വീണ്ടും കേൾക്കുമ്പം ഇവർക്ക് നാണക്കേട്, തൊലി ഉരിയുന്നുണ്ടായിരിക്കും നാണക്കേട് കൊണ്ട്. കള്ളികളല്ലേ, പെരുങ്കള്ളികൾ. കള്ളികൾക്ക് അത് കേൾക്കുമ്പോഴത്തേനും തൊലി ഉരിയുന്നുണ്ട്. അതിന് പറയാം ചേച്ചി ഞങ്ങളത് സമ്മതിച്ചല്ലേന്ന്, സമ്മതിച്ചുകൊണ്ടെല്ലാം കഴിഞ്ഞോ, കട്ടെടുത്തിട്ട് ഞങ്ങൾ ഇത്ര ലക്ഷങ്ങൾ എടുത്തു ചോദിച്ചപ്പോൾ അങ്ങ് സമ്മതിച്ചു. അല്ലാതെ അധ്വാനിച്ചവൻ്റെ കാശടിച്ച് മാറ്റിയിട്ട് എന്ത് പറഞ്ഞാലും അവർക്കൊരു നേരം അവരുടെ വീട്ടിലടുപ്പ്, ഈ തൊഴിലാളികളുടെ വീട്ടിലടുപ്പ് പുകയാൻ വേണ്ടി എന്ത് പറഞ്ഞാലും ദിയയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ട് അവിടുന്ന് കൊണ്ടുപോയത് കൊണ്ടായിരിക്കുമല്ലോ. അതിൻ്റെ ഒരു നന്ദി വേണ്ടേ ഇത് നിങ്ങൾക്ക്? ഒരു പണി കൊടുത്തല്ലേ സത്യത്തിൽ. ഇനി ഈ കേരളത്തിൽ നല്ല എവിടെ ഇത് നിങ്ങൾക്ക് കൊടുക്കരുത്. പേരും കള്ളികളല്ലേ, ഒരിടത്ത് ജോലി കൊടുക്കരുത്, അതേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ബാക്കി കേൾക്കാം.
പെൺകുട്ടികൾ ഇന്ന് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കും. പ്രത്യേകിച്ച് ഞങ്ങളുടെ 4 മക്കളും ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്, തിരിച്ചറിവുള്ള മുഖങ്ങളായുണ്ട്. ഞങ്ങളുടെ വീട്ടിനവിടെ പലപ്പോഴും നിങ്ങൾ കാണും, ആ പിള്ളേർ വന്ന് വീട്ടിൽ ചാടി കയറിയ സംഭവം പലതും ഉണ്ടാവാറുണ്ട്. ഈ സംഭവം നടന്നതിന് ശേഷം ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല, രാത്രി ഞങ്ങൾ കുടുംബം മൊത്തമായിട്ട് പുറത്തുപോയി ഭക്ഷണം കഴിച്ചിട്ട് വരുന്ന വഴി മൂത്ത മോളും ഇഷാനിയും ഹൻസികയായിട്ട് കാറിൽ വരുന്നു. ഒരാൾ മരുതംകുഴി പാലത്തിന് തൊട്ട് മുമ്പ് ലൈറ്റ് അടിക്കുന്നു, കൈ കാണിക്കുന്നു. ഇവരെന്താണെന്നറിയാതെ ഈ വണ്ടി കൊണ്ട് നിർത്തുന്നു. തടഞ്ഞു നിർത്തി തെറി വിളിക്കുന്ന വീഡിയോ വരെ ഇതെടുത്തു വെച്ചു. ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ടതാണോ അല്ലയോ എന്നറിയില്ല. പിള്ളേർ പേടിച്ചു പോവുക. ഇന്ന് നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഞാൻ തരാം. ആളായിരുന്നു പോലും അറിയില്ല. പിള്ളേർ പേടിച്ചിട്ട് നമ്പർ എടുക്കാൻ പറ്റില്ല. ഇയാൾ പറയുന്നില്ല. ഇപ്പൊ വീഡിയോ എടുത്തു തുടങ്ങി പറയുന്നു ഞാൻ കൃഷ്ണകുമാറിൻ്റെ ഫ്രണ്ടാണ്, നീ സൂക്ഷിച്ചു പോക്കണം എന്തൊക്കെയോ പറയുന്നു. ഇവർ പേടിച്ചു പോകാതെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അടിക്കാൻ വന്നതാണ്, ഒരു പിടിയും കിട്ടുന്നില്ല. ഇത്തരം കുറേ സംഭവം എൻ്റെ കൂടെ നടക്കും. ഇതുവരെ ഈ സംഭവങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പറയാനാണെങ്കിൽ കുറേ ഇതിന് വീഡിയോ എവിഡൻസ് വരെ ഞാൻ തരാം. ഇയാൾ ആരെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. ഇവരുമായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലയോ? നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിക്കുന്നത് ഈ കുട്ടികൾ എങ്ങനെ രാത്രി കിടന്നുറങ്ങും? നിങ്ങളൊന്ന് ആലോചിക്കുക. വീട്ടിൻ്റെ വെളിയിൽ ഒരു ശബ്ദം കേട്ടാൽ ഉറങ്ങാൻ ബുദ്ധിമുട്ട് വരും. ഈ തന്തേ തള്ളയൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആലോചിക്കണം, ഈ തന്തേ തള്ളയെ ആരടുത്ത് നമ്മൾ ചെന്ന് നമ്മുടെ പരാതി പറയും, വേദന പറയും? മനുഷ്യൻ പ്രഷറിലാണ് ഇവിടെ മരിച്ചു പോകുന്നറിയോ? ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്ന സ്ട്രെസ്സാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവര് ഷൂട്ടിങ്ങിനും മറ്റും പോകുന്നു. ഇപ്പം നമുക്ക് തോന്നുന്നു ഇതുപോലെ ഒരാൾ വന്ന് മുഖത്ത് കുറച്ച് ആസിഡ് ഒരു ഒഴിച്ചാൽ ഏതെങ്കിലും ക്രിമിനൽ, നിങ്ങളൊന്ന് ആലോചിക്കുക. ഇത് എൻ്റെ മക്കൾക്ക് മാത്രമല്ല, നിങ്ങൾ ഇതിനകത്ത് പത്ര, നിങ്ങളൊക്കെ കൊച്ചു കുട്ടികൾ, എൻ്റെ മക്കളുടെ പ്രായം പോലും കാണത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന നിലത്തെ നിങ്ങൾ പറഞ്ഞ ഏതെങ്കിലും സംഭവം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി നിങ്ങൾക്കെതിരെ അറ്റാക്ക് വന്ന് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ മാതാപിതാക്കൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. അവർക്ക് നിങ്ങളെ അത് കഴിഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും കൊണ്ട് ചികിത്സിക്കാനേ പറ്റും.
അപ്പോൾ ആ പാലത്തിൻ്റെ രാത്രി പുറത്ത് പോയിട്ട് വന്നപ്പം പാലത്തെ കയറിയപ്പം, മരുതംകുഴി പാലോ പാലത്തെ കയറിയപ്പം ഒരാൾ കൈ നീട്ടിയിട്ട് അതും ഇതൊക്കെ പറഞ്ഞു. വീഡിയോ പിടിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കൃഷ്ണകുമാറിൻ്റെ സുഹൃത്താന്ന് പറഞ്ഞു. പക്ഷേ ഇവരുടെ നമ്പർ കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. കാറിൻ്റെ ഈ വീഡിയോ പിടുത്തമൊക്കെ പിടിച്ചിട്ട് നമ്പർ കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങേരുടെ കൃഷ്ണകുമാറിൻ്റെ വായിൽ നിന്ന് വന്ന ഒരു വാചകം ശ്രദ്ധിച്ചു, ഈ കുട്ടികൾക്ക് ഇപ്പോൾ അച്ഛനും അമ്മയും ഉള്ളത് കൊണ്ട് ഞങ്ങളൊരു സംരക്ഷണം, പക്ഷെ ഞങ്ങൾ ആരോട് പരാതി പറയും എന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് കേട്ടിട്ട് ഇവിടുന്ന് ഈ ഒരു സംഭവം ഉണ്ടായിട്ട് ഈ നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല ഈ ഫാമിലിക്കെന്ന് തോന്നുന്നു. കാരണം ഇങ്ങേരുടെ രാഷ്ട്രീയം വേറെയാണല്ലോ, അതിൻ്റെതായ ഒരു അവഗണന വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം തിരിച്ചല്ലേ വന്നത്, ഇവർക്കെതിരെ ഇവർ തട്ടിക്കൊണ്ടുപോയി, ഇവർ പീഡിപ്പിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവർക്കെതിരെയായിട്ടാണ് പോലീസ് ആദ്യം തൊട്ട് മുന്നോട്ട് പോയത്. പിന്നെ ഇവർ ഈ രേഖകളെല്ലാം അഹാനകൃഷ്ണ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രേഖകളെല്ലാം വരികയും അത് സോഷ്യൽ മീഡിയ ഇടുകയും അത് അവരുടെ കയ്യിൽ ഡിജിറ്റൽ ആയിട്ടുണ്ടാകുകയും കോടതി കൊടുത്താലും ഇവരുടെ ഭാഗത്താണ് ശരിയെന്നും അവർ കട്ടെടുത്താന്ന് അവർ സമ്മതിക്കുന്നുണ്ട്, കുറച്ച് കാശ് കൊടുത്തിട്ടുമുണ്ട്. ഇങ്ങനെയുള്ള എല്ലാം ഉള്ളത് കൊണ്ട് മാത്രമാണ് കൃഷ്ണകുമാർ ആൻഡ് ഫാമിലി ഇപ്പം രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ഇവരൊക്കെ ഈ നീതി വീഡിയോ ഒന്നും എടുക്കാൻ തോന്നിയിരുന്നില്ലെങ്കിൽ എൻ്റെ പൊന്നോ എന്താവും അവസ്ഥയെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇവരുടെ തെളിവില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് ദൈവം ഉണ്ടെന്ന് തോന്നുന്നത്. എന്താണെന്നറിയാം, ഇങ്ങനെയൊന്നും ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ ഈ ചുറ്റിനും ക്യാമറ കണ്ണ് വേണമെന്ന് പറയുന്നത് ശരി തന്നെ. ഇവർക്ക് ആ സിന്ധു കൃഷ്ണയാ ഇങ്ങാണ്ട ഈ സിന്ധുവിൻ്റെ ചാനൽ വഴിയാണ് അത് പുറത്ത് വന്നത്. ആ മൂന്ന് പെണ്ണുങ്ങളും ഇത് സമ്മതിക്കുന്നത്. മിണ്ടാതിരുന്ന് ഇങ്ങനെ സമ്മതിക്കുന്നുണ്ട്. എന്തൊക്കെ ചോദിക്കും മഹാനകൃഷ്ണ ചോദിക്കുമ്പോൾ നാണം തോന്നിയില്ലേ നിങ്ങൾക്കിങ്ങനെ എടുക്കാമെന്ന് വരെ ചോദിക്കുന്നുണ്ട്. ചേച്ചി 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 ക്ഷമിക്കണേ ചേച്ചി എന്നും പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ ഇല്ലായിരുന്നുവെങ്കിൽ ഇവരുടെ അവസ്ഥ എന്താണ്? ബാക്കി കേൾക്കാം.
ഈ കുട്ടികളുടെ പേര് പോലും ഞാൻ അടുത്ത് പറയാറില്ല. പക്ഷെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ, നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഭാര്യയും മക്കളും വീട്ടിൽ നിന്ന് ആലോചിക്കും ഇനി എന്ത് ചെയ്യണം, ഈ വീഡിയോ റിലീസ് ചെയ്യണം, ഞാൻ റിലീസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ കള്ളന്മാരായി പോകും. കാരണം ഇന്ന് അങ്ങനെയാണ്, മിണ്ടാതിരിക്കുന്നവൻ കള്ളനായി പോകുന്ന കാലം.
എന്താണേലും ഈ കേസിൽ ദൈവം ഇവർക്കൊപ്പം ആയിരുന്നു. മിണ്ടാതിരിക്കുന്നവർ കള്ളനായി പോകുമെന്ന് പറയുന്നത് ശരി തന്നെയാണ്. തെളിവുകളൊന്നും ഇല്ലായിരുന്നെങ്കിൽ എന്തൊരു പൊങ്കാലയായിരുന്നു. രണ്ടാമത് എന്താണത്തെ ദിയാകൃഷ്ണ ഓരോ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി. അവരെ ഇവരെയൊക്കെ ചൊറിഞ്ഞും ആൾക്കാർക്ക് പൊതുവെ ഇവരോടൊരു എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഫാമിലി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറേ അധികം ആൾക്കാർക്ക് ഇഷ്ടമല്ല, അങ്ങനെയും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്ടമില്ലായ്കയും ഇങ്ങേരുടെ രാഷ്ട്രീയവും എല്ലാം കൂടെ മുതലെടുത്ത് ഇവർക്കിട്ടൊരു ഒന്നൊന്നര പണിയും കൊടുത്ത് കാശും ഇഷ്ടം പോലെ എടുക്കാം, ഒന്നൊന്നര പണിയും കൊടുക്കാം. ഇവളുമാരെടുത്തു കഴിഞ്ഞിട്ട് കണക്ക് കേൾപ്പിക്കുമ്പോൾ ഇത്രയൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നോ എന്നുള്ള 23 ലക്ഷമോ അല്ല ഒരു ദിവസം 23,000 രൂപ എങ്ങാണ്ട് ഒരാളുടെ അക്കൗണ്ടിലോട്ട് വരുന്നതനുസരിച്ച് കണക്ക് പറയുന്നത് കേട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അവസാനം ഏതോ ഒരു വക്കീൽ, ആളൂരാനെ പോലത്തെ വക്കീലായിരിക്കും, ഏതോ ഒരു വക്കീൽ കൊടുത്ത കുനിഷ്ഠ ബുദ്ധിയുടെ പുറത്താണ് ടാക്സ് അത് ഇത് കൃഷ്ണകുമാർ പിടിപ്പിച്ചു. അശ്വിൻ രാത്രി മൊത്തം വിളിച്ച് അനാവശ്യം പറിച്ചില്ല പെൺവിഷയം. അപ്പോൾ ആൾക്കാർ കമൻ്റ് ഇടുക, ആ പറഞ്ഞത് ചീറ്റിപ്പോയി. അവരുടെ വീട്ടിൽ ഏറ്റവും നിഷ്കളങ്കനായ ആളാരാന്ന് ചോദിച്ചാൽ ദിയയുടെ ഹസ്ബൻഡ് അശ്വിനാണ്. ആ അശ്വിൻ രാത്രി വിളിച്ച് അശ്ലീലം പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ആര് വിശ്വസിക്കാനാ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് കമൻറ്റിൽ. അങ്ങനെ അങ്ങനെ കൃഷ്ണകുമാറിനെ കൃഷ്ണകുമാർ വസ്ത്രത്തെ പിടിച്ച് വലിച്ചു. എന്തൊക്കെയോ കള്ളക്കഥകൾ. ഇത് മുഴുവൻ വക്കീലിൻ്റെ ബുദ്ധിയായിരുന്നു. ഇനി ആരും ആ വക്കീലിനെ ഏതായാലും കാണാൻ പോയേക്കത് ചീറ്റിപ്പോയില്ല കംപ്ലീറ്റ്. സത്യം പറഞ്ഞാൽ ചീറ്റില്ലായിരുന്നു കേട്ടോ. ഈ തെളിവുകളൊന്നുമില്ലായിരുന്നെങ്കിൽ പണി എട്ടിൻ്റെ പണി ഇവരുടെ ഫാമിലിക്ക് കിട്ടിയേനെ. അപ്പോൾ ഓക്കെ, എന്ത് പറഞ്ഞാലും അങ്ങേര് ഒത്തിരി വിഷമിച്ചാണ് സംസാരിച്ചത്. സ്വരം ഇടറി കണ്ണ് നിറഞ്ഞാണ്. 4 പെൺകുട്ടികളുടെ അച്ഛനല്ലേ, ഈ നാട്ടിൽ ജീവിച്ചിട്ട് ഈ നാട്ടിൽ നിന്നൊരു നീതി കിട്ടിയിട്ടില്ല. അങ്ങേർക്ക് അതിൻ്റെ ഒരു വിഷമമുണ്ട്. ഇനിയിപ്പോൾ എന്തേലും ആട്ടെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.